ആഗ്രഹങ്ങൾ നേടുന്നതിന്, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന്, ലക്ഷ്യങ്ങൾ നേടുന്നതിനൊക്കെ നമ്മൾ നിരന്തരമായി, സ്ഥിരമായി, കൺസിസ്റ്റൻ്റായി വർക്ക് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൺസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്ന സമയത്ത് പല ആളുകളും പകുതി വെച്ച് നിർത്തുന്നത് അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നത് സ്ഥിരത ഇല്ലാത്തതിന് കാരണം അവർക്ക് അതിൽ നിന്നും ബെനിഫിറ്റ് ലഭിക്കുന്നില്ല എന്ന തെറ്റായിട്ടുള്ള വിശ്വാസം കൊണ്ടാണ്. പലപ്പോഴും കണ്ണുകൊണ്ട് കാണുവാൻ സാധിച്ചില്ലെങ്കിലും സ്ഥിരമായി നമ്മൾ ആക്ഷൻ എടുക്കുമ്പോൾ അതിന് റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്കിതിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റൊന്നും ലഭിക്കുന്നില്ലല്ലോ, കാര്യമായിട്ടുള്ള പുരോഗതി ഇല്ലല്ലോ എന്നാണ് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ലക്ഷ്യം ഡ്രോപ്പ് ചെയ്യും. അതുപോലെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടക്കുവാൻ, വ്യായാമം ചെയ്യുവാൻ തുടങ്ങുകയാണെങ്കിൽ അല്പ ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ആഗ്രഹം ഡ്രോപ്പ് ചെയ്യും. കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആക്ഷനിൽ നിന്നും അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൺസിസ്റ്റൻ്റായി നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ അതിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഒന്ന് വിലയിരുത്തുക. അല്പാൽപമായി ചില ചില ഗുണങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ വിലയിരുത്തുക. എല്ലാ ദിവസവും ഒരല്പസമയം എന്തൊക്കെ ബെനിഫിറ്റുകൾ, എന്തൊക്കെ റിസൾട്ടുകൾ എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നൊന്ന് വിലയിരുത്തി നോക്കൂ. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റ് ഇതുവരെ ലഭിച്ചില്ലെങ്കിൽ കൂടിയിട്ടും അത് പലതരത്തിലുള്ള സ്കില്ലുകൾ, നിങ്ങളുടെ മാനസികമായിട്ടുള്ള കപ്പാസിറ്റി, പക്വത, ഇമോഷണൽ ഇൻ്റലിജൻസ് ഇതൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ, ഓരോ ആക്ഷൻ എടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റുകളൊക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കുക, വിലയിരുത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കൺസിസ്റ്റൻ്റായി ആക്ഷൻ എടുക്കുവാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന റിസൾട്ടുകളും നിങ്ങൾക്ക് അനുഭവവേദ്യമാകും, എക്സ്പീരിയൻസ് ചെയ്യും. സ്ഥിരമായിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുക. ഓരോ ആക്ഷനിലും റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടിയിട്ടും റിസൾട്ടുകൾ ലഭിക്കുന്നുണ്ട്. അതിനെ മനസ്സിലാക്കുക, അതിനെ വിലയിരുത്തുക, അതിൽ അഭിമാനം കൊള്ളുക. പിന്നീട് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന റിസൾട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കും.